അങ്കോളയിലെ ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചുവെന്ന വാർത്ത കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തത് ഈ കുടുംബത്തെക്കുറിച്ചാണ്, അവരുടെ ഉള്ളുരുക്കങ്ങളെക്കുറിച്ചാണ്. തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായ ഒരുവൻ മണ്ണിനുള്ളിൽ മറഞ്ഞിട്ട് 6 ദിവസങ്ങൾ. എന്ത് ഏത് എന്നറിയാത്ത അങ്കലാപ്പുമായി, നോവുന്ന തീയാളുന്ന നെഞ്ചിടിപ്പുമായി, എങ്കിലും കണ്ണിൽ പ്രതീക്ഷയുടെ വിളക്കം കൊളുത്തി അവർ അവനായി കാത്തിരിക്കുകയാണ്. ശരിക്കും വല്ലാത്തൊരു നോവാണ് ഈ കാത്തിരിപ്പ്. ചന്ദ്രനെ കൈക്കുമ്പിളിലാക്കിയ ഒരു രാജ്യം ശാസ്ത്ര സാങ്കേതിക വളർച്ചയിൽ മുന്നോട്ടുള്ള കുതിപ്പുമായി ലോകത്തിന്റെ നെറുകയിൽ അഭിമാനത്തോടെ നിൽക്കുമ്പോഴും കഴിഞ്ഞ 6 ദിവസമായി കുറച്ചു മനുഷ്യർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. അതും കൊടും കാട്ടിലൊന്നുമല്ല, മറിച്ച് ദേശീയപാതയിൽ. സംഭവം മണ്ണിടിച്ചിലാണ്, പറയാതെ വയ്യ. ഈ വിഷയത്തിൽ കർണാടക സർക്കാർ സ്വീകരിച്ച നടപടി തീർത്തും നിരാശാജനകമാണ്. ഏത് അപകടം നടന്നാലും ഗോൾഡൻ അവർ എന്നൊരു സംഗതിയുണ്ട്. എന്നാൽ ഇവിടെ അറിഞ്ഞിടത്തോളം ആദ്യ 2-3 ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം എന്നത് പേരിന് മാത്രമായിരുന്നു. സ്നേഹത്തിന്റെ കടയിൽ മനുഷ്യജീവനുകൾക്ക് ഒരു വിലയുമില്ലെന്നാണോ? അതോ പ്രാദേശികവാദം നോക്കിയാണോ കടയിലെ കച്ചവടം? അത്യാധുനിക സംവിധാനങ്ങൾ വെളിപ്പുറത്ത് കിട്ടുന്ന നാട്ടിൽ മനുഷ്യജീവന് വില കൽപ്പിക്കാതെ കർണാടക സർക്കാർ ഗാഢനിദ്രയിൽ തുടരുന്നത് കാണുമ്പോൾ ഉറക്കെ വിളിച്ചു പറയാൻ തോന്നുന്നുണ്ട്, കേരളത്തിലായിരുന്നു ഈ സംഭവമെങ്കിൽ ഇങ്ങനൊരു അമാന്തം ഉണ്ടാവില്ല എന്ന സത്യം. ഒരു അത്യാഹിതം വരുമ്പോൾ രക്ഷാപ്രവർത്തന വേളയിൽ രാഷ്ട്രീയം മറന്ന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന സാധാരണ മനുഷ്യർ തുടങ്ങി രാഷ്ട്രീയ നേതാക്കൾ വരെ ഈ നാടിന്റെ പ്രത്യേകത തന്നെയാണ്. ഇവിടെയാണ് ഒരു അയൽ സംസ്ഥാനത്തുകാരന് ഇങ്ങനൊരു അവസ്ഥ വന്നിരുന്നതെങ്കിൽ കൈമേയ് മറന്ന് നമ്മൾ ഒന്നായി ഒറ്റക്കെട്ടായി നിന്നേനെ. അത്തരം അവസ്ഥയിൽ നമ്മുടെ പോലീസും ഫയർഫോഴ്സും ഒക്കെ ഉറക്കമൊഴിഞ്ഞ് ജീവൻ രക്ഷിക്കാൻ മുന്നിട്ട് നിന്നേനെ. എന്നാൽ കർണാടകയിൽ അതൊന്നും കണ്ടില്ല. അത്യാഹിതം നടന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഇന്ത്യൻ ആർമിയുടെ സഹായം നേടാൻ കർണാടക സർക്കാരിന് എന്താണ് ഇത്ര താമസം? ഇത്തരം സന്ദർഭങ്ങളിൽ ഇന്ത്യൻ ആർമിക്ക് മാത്രം ചെയ്യുവാൻ കഴിയുന്ന രക്ഷാപ്രവർത്തനമുണ്ട്. നമ്മുടെ രാജ്യം നേരിട്ട പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇന്ത്യൻ ആർമി ചെയ്ത പ്രവർത്തനം കണ്ട് ലോകം തന്നെ ബിഗ് സല്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് കർണാടക സർക്കാർ അതിന് മുതിർന്നില്ല? കേരളത്തിലെ കോൺഗ്രസുകാർ ഫേസ്ബുക്ക് തോറും ഒട്ടിച്ചുകൊണ്ട് നടക്കുന്ന കാര്യമാണ് ചന്ദ്രനിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാൻ കഴിയുന്ന നമ്മുടെ രാജ്യത്തിന് മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താനുള്ള സംവിധാനമില്ലെന്ന്. യഥാർത്ഥത്തിൽ ഇന്ത്യക്കും ഇന്ത്യൻ സൈന്യത്തിനും സാധിക്കാത്ത കാര്യമല്ല ഈ അങ്കോള രക്ഷാപ്രവർത്തനം. അതിന് ആദ്യം കർണാടകം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ കേന്ദ്രത്തിന്റെ സഹായം തേടണം. സൈന്യത്തെ രക്ഷാപ്രവർത്തനത്തിന് കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കണം. ISRO അടക്കമുള്ളവരുടെ സഹായം തേടണം. അതിനു പകരം സൈന്യത്തെ വിളിച്ചാൽ മുസ്ലിം വോട്ട് നഷ്ടപ്പെടുമെന്ന ഉപദേശവുമായി K C venugopal ഒക്കെ ഈഗോ അടിച്ചാൽ അതും കേട്ട് കർണാടക സർക്കാർ മിണ്ടാതെ ഇരുന്നാൽ കാര്യം നടക്കില്ല. പക്ഷേ ഇതൊന്നും പോസ്റ്റിട്ട് നടക്കുന്ന കോൺഗ്രസുകാർ പറയില്ല.
പകരം ഇങ്ങനെ രാജ്യത്തെ ആർക്കും കഴിവില്ലെന്ന പോസ്റ്റ് ഉണ്ടാക്കി ഇട്ടുകൊണ്ടിരിക്കും. കർണാടക BJP ആണ് ഇപ്പോൾ ഭരിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. Rahul Gandhi ഇപ്പോൾ വന്ന ആ മലയുടെ കീഴിൽ കിടപ്പായനെ. മൈക്ക് കെട്ടി മോദിയുടെയും BJPയുടെ അനാസ്ഥ എത്ര ക്രൂരമാണെന്ന് പ്രസംഗിച്ചേനെ. അർജുന്റെ വീട്ടിൽ പോയി വീട്ടുകാരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഫോട്ടോ എടുത്തേനെ. കേരളത്തിലെ ബാക്കി കോൺഗ്രസ് നേതാക്കളെല്ലാം ഇപ്പോൾ ആ വീട്ടിലെത്തിയേനെ. എന്നാൽ കർണാടകം കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇതൊന്നുമില്ല. കേരളത്തിലെ ആളുകൾ വോട്ട് കുത്തി ജയിപ്പിച്ച കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi ഈ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പോൾ രാജ്യത്തിന് കഴിവില്ലെന്ന് പോസ്റ്റ് ഒട്ടിച്ച് നടക്കുന്ന ഈ കോൺഗ്രസുകാർ തന്നെയാണ് മാസങ്ങൾക്ക് മുൻപ് ഉത്തരാഖണ്ഡിൽ തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികൾ മരിച്ചാൽ അത് മോദി സർക്കാരിനെതിരെ ആയുധമാക്കാമെന്ന് ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ട് എന്തായി? ഓസ്ട്രേലിയയിൽ നിന്ന് വരെ വിദഗ്ധരെ ഇന്ത്യൻ ഭരണകൂടം ഇറക്കി. കൈകൊണ്ട് പാറ തുരക്കുന്നവർ വരെ ഈ രാജ്യത്തുണ്ടെന്ന് തെളിയിച്ചു. എന്തൊക്കെ കുറ്റങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും കേരളത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പിണറായി വിജയന് കോൺഗ്രസുകാരുടെ ഈ ഈഗോ ഇല്ല. ആ സമയത്ത് കമ്മികൾ രാജ്യത്തിനെതിരെ പോസ്റ്റ് ഇടാറുമില്ല. വേണ്ട സഹായം സ്വീകരിച്ച് ദുരന്തമുഖത്തെ ഒന്നിച്ചു നേരിടാറേ ഉള്ളൂ. കർണാടക സർക്കാർ ഇക്കണ്ട തുരപ്പന്മാരുടെ ഒക്കെ ഉപദേശം കേട്ട് സ്വന്തം നിലയിൽ ക്രെഡിറ്റടിച്ച് ഹീറോ കളിക്കാൻ നോക്കി 6 ദിവസം നശിപ്പിച്ചു. എന്നിട്ടിപ്പോൾ ജാള്യത മറക്കാൻ കോൺഗ്രസുകാർ രാജ്യത്തിനെ കുറ്റം പറയുന്നു. ഈ ചിത്രം ഒന്ന് നോക്കൂ. ആ അച്ഛന്റെ കണ്ണുകളിൽ നിസ്സഹായതയുടെ നനവുണ്ട്. അമ്മയുടെ കണ്ണുകളിൽ നോവിനൊപ്പം രാഷ്ട്രീയ മേലാളന്മാർ പറഞ്ഞു പറ്റിച്ചതിന്റെ രോഷാഗ്നി കത്തുന്നുണ്ട്. സഹോദരി അഞ്ജുവിന്റെ കണ്ണുകളിൽ ഒരുപാട് ചോദ്യശരങ്ങളുണ്ട്. ഭാര്യയുടെ കണ്ണുകളിൽ പ്രിയപ്പെട്ടവനെ നീ എവിടെയെന്ന ആധിയുണ്ട്. ആ കുഞ്ഞിക്കണ്ണുകളിൽ അച്ഛൻ കൊണ്ടുവരുന്ന മധുരത്തിന്റെയോ സമ്മാനത്തിന്റെയോ കൊതിയൂറുന്ന കാത്തിരിപ്പുണ്ട്. സത്യമായും ഈ കുടുംബം, ഈ കാത്തിരിപ്പ് നമ്മളെ കരയിക്കുന്നുമുണ്ട്. എങ്കിലും അവരെ പോലെ തന്നെ ഈ നാട്ടിലെ ഓരോ ഹൃദയത്തിലും ഉള്ള പ്രതീക്ഷ പോലെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അർജുൻ ഭൂമിദേവിയുടെ മടിത്തട്ടിൽ സുരക്ഷിതനായി ഇരിപ്പുണ്ട് എന്ന്. നല്ലൊരു വാർത്തയ്ക്കായുള്ള കാത്തിരിപ്പിൽ പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അർജുൻ തിരികെ വരട്ടെ.